ആറ് വയസ്സിൻ്റെ ശേഷമാണ് ഞാൻ അങ്ങനെ ആയത്. അതിൻ്റെ ശേഷമാണ് എനിക്ക് ഓപ്പറേഷനുകൾ വന്നത്. ഒന്ന് ഗർഭാപാത്രത്തിൽ കട്ടിയായിട്ട് എടുത്തു കളഞ്ഞതാണ്. ഒന്ന് അണ്ഡാശയത്തിൽ മുഴ വന്നിട്ട് എടുത്തു കളഞ്ഞതാണ്. അത് രണ്ടും പാലക്കാട് കോപ്പറേറ്റീവ് തന്നെയാണ്. പിന്നെ രണ്ടെണ്ണം നെഞ്ഞിൻ്റെ അവിടെ കട്ടി വന്നിട്ട് ദശ വന്ന് തൂർന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒന്ന് കോപ്പറേറ്റീവ് നിന്നാണ്.
അത് ഒന്ന് കോപ്പറേറ്റീവിൽ നിന്നാണ്, ഒന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നാണ്.
എനിക്കിങ്ങനെ ബ്ലോക്കിൻ്റെയും കിഡ്നി കംപ്ലൈൻറ്റുമാണ്. ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ഒരു കഴിവില്ല. മൂപ്പർക്കാണ് ഒന്നിനും വയ്യ, ശ്വാസം മുട്ടലാണ്, ജോലിക്കൊന്നും പോകാൻ വയ്യ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്തെങ്കിലും സഹായങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ. ഇരിക്കാൻ വീടില്ല, വാടകയ്ക്കാണ്. കുട്ടിക്ക് ആറ് വയസ്സായപ്പോൾ ഇങ്ങനെ ആയതാണ് നടക്കാണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് ഇങ്ങനെ ഓരോ അസുഖങ്ങൾ വന്നിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി ഞാനിങ്ങനെ ആശുപത്രിക്ക് കൊണ്ടുപോകണു. നാല് മൂന്നാല് ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ കോപ്പറേറ്റീവ് ആശുപത്രിയിൽ നിന്ന് തന്നെ കഴിഞ്ഞത്. അവൾക്ക് ജീവിക്കാൻ ഒരു വഴിയില്ല. എനിക്ക് എടുത്തുകൊണ്ട് നടക്കാനും വയ്യ. ഒരു വീട് സൗകര്യമില്ല. അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിതിന് നിൽക്കണത്. എന്തെങ്കിലും സഹായം കിട്ടി ഒരു വീട് ഞങ്ങൾക്ക് ജീവിക്കാൻ വല്ലതും കിട്ടിയാൽ കിട്ടാൻ വേണ്ടിയിട്ട്.
നമുക്ക് പത്തെഴുപത്താറ് വയസ്സായി. ഈ പെൻഷൻ മാത്രമായി ഈ ആയിരത്തി അറുന്നൂറ് വെച്ച് കിട്ടണുള്ളൂ. ജീവിക്കാൻ മാർഗമില്ലാണ്ടായി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നിട്ടാണ് ഇപ്പം കഴിയണത്.
ഇവിടെ
ഇരിക്കാൻ വീടില്ല. ഈ ഒരു കുട്ടിക്ക് ഓപ്പറേഷൻ വന്നിട്ട് രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു ഓട് കൂടുള്ളതാക്കി വിറ്റു.
ഇവിടെ ഇരുന്നോ?
ഇപ്പം ആരാൻ്റെ വീട്ടിൽ വാടകയ്ക്കാണ്. ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ട് ജീവിക്കണത്. എവിടേക്കും പോകാനും വയ്യ, ഭക്ഷണവും വേണ്ട. ഇന്നും കൂടി ഇപ്പോൾ ഇതാ മരുന്ന് വാങ്ങിക്കൊടുന്ന് കിടക്കുക ഇത് കഴിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ സ്ഥിതികളൊക്കെ. എന്താ ചെയ്യും?
ഈ പെൻഷൻ്റെ വരുമാനം തന്നെ. പിന്നെ ഇരുന്നൂറ് റുപ്യ എനിക്ക് വരുമാനം ഉണ്ട്, അതന്നെ ഉള്ളൂ.
എന്താണ് ചെയ്യണത്?
പാത്രം കഴുകാൻ പോകുന്നത്
അതെ അല്ലേ?
അതന്നെ മരുന്നിന് തികയില്ല മാസം. അല്ലാതെ വേറെ വരുമാനമൊന്നുമില്ല.